രണ്ട് വർഷത്തിന് ശേഷം ഇസ്രയേൽ ബന്ദികളെ Hamas മോചിപ്പിച്ചിരിക്കുകയാണ്. Red Cross മുഖാന്തരം ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും ഇസ്രയേലിന് കൈമാറി. ഇസ്രയേലി ബന്ദികളെ Hamas കൈമാറിയതോടെ ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഇരുന്നൂറ്റി അമ്പത് പലസ്തീൻ ബന്ദികളെയും ഇസ്രയേൽ വിട്ടയച്ചു. ഗാസ സമാധാന ഉടമ്പടി പ്രകാരമുള്ള കൈമാറ്റത്തിലൂടെയാണ് രണ്ട് ഘട്ടമായി ബന്ദികളെ മോചിപ്പിച്ചത്. ആദ്യം ഏഴ് ബന്ദികളെയും പിന്നീട് പതിമൂന്ന് പേരെയും Red Cross വഴി Hamas ഇസ്രയേലിന് കൈമാറി. ബന്ദികൾക്കായി Tel Aviv ഇൽ വൻ സ്വീകരണമാണ് ഒരുക്കിയത്. അതേസമയം ഗാസയിൽ ഇസ്രയേലിന് വലിയ വില നൽകേണ്ടി വന്നുവെന്നാണ് പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞത്. നിരവധി സൈനികരെ നഷ്ടമായി എന്നു മാത്രമല്ല, Hamas പ്രചാരണത്തിൽ പല രാജ്യങ്ങളും വീണുപോയത് തങ്ങൾക്ക് തിരിച്ചടിയായെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. യു എസ് പ്രസിഡന്റ് Donald ട്രംപിനെ ഇസ്രയേൽ പാർലമെന്റിന് വേണ്ടി സ്വാഗതം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേലിന്റെ പരമോന്നത പുരസ്കാരത്തിനും നെതന്യാഹു ട്രംപിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. സൈനികരുടെ ആത്മാവിനും ശരീരത്തിനും ഗുരുതര പരിക്കുകളേറ്റു. പക്ഷേ അവർ ശത്രുവിനോട് കീഴടങ്ങിയില്ല. ഇസ്രയേലിന്റെ നിശ്ചയദാർഢ്യം ശത്രുവിന് മനസ്സിലായെന്നും Hamas ഇനും ഇറാനുമെതിരെ വിജയം നേടിയെന്നുമാണ് നെതന്യാഹു അവകാശപ്പെട്ടത്. തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടാണ് അമേരിക്ക ഇരുപത് ഇന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. Donald Trump അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് എല്ലാം മാറി മറിഞ്ഞതെന്നും നെതന്യാഹു പറയുന്നു. ഇത്രയും വേഗം ലോകത്തെ മാറ്റിമറിക്കാൻ കഴിഞ്ഞ മറ്റൊരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല എന്നും നെതന്യാഹു പറയുന്നുണ്ട്. അശാന്തിയുടെയും അരക്ഷിതാവസ്ഥയുടെയും നാളുകൾ അവസാനിച്ചെന്നും മധ്യപൂർവ്വദേശത്ത് സമാധാനത്തിന്റെ സൂര്യൻ ഉദിച്ചിരിക്കുകയാണെന്നുമാണ് U S president Donald Trump പറഞ്ഞത്. Israel പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടെയായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം പുറത്തുവന്നത്. മധ്യപൂർവ്വദേശത്തിന്റെ ചരിത്രപരമായ ഉയർത്തെഴുന്നേൽപ്പിനാണ് ലോകം സാക്ഷ്യം വഹിക്കുന്നതെന്നും യുദ്ധങ്ങൾ ആരംഭിക്കലല്ല, അവ അവസാനിപ്പിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും trump പറയുന്നു. രണ്ട് വർഷക്കാലം ധീരതയോടെ ഇസ്രയേലിനെ മുന്നോട്ട് നയിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ trump അഭിനന്ദിച്ചിട്ടുണ്ട്. പാർലമെന്റിലെത്തിയ ട്രംപിനെ എഴുന്നേറ്റ് നിന്ന് കയ്യടികളോടെയാണ് പാർലമെന്റ് അംഗങ്ങൾ സ്വീകരിച്ചത്. ആദ്യം തന്നെ എബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിന്റെയും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആരംഭിക്കാം. രണ്ടു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ധീരരായ ആ ഇരുപത് ബന്ദികളും അവരുടെ കുടുംബത്തോടൊപ്പം എത്തിയിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും തിരികെ വരും. ഈ വിശുദ്ധ മണ്ണിൽ അവർക്ക് നമ്മൾ അന്ത്യവിശ്രമമൊരുക്കും. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തോക്കുകൾ നിശബ്ദമായിരിക്കുന്നു, സൈറണുകൾ നിലച്ചിരിക്കുന്നു, സമാധാനത്തിന്റെ സൂര്യൻ വിശുദ്ധ നാട്ടിൽ ഉദിച്ചിരിക്കുന്നു. ഇത് യുദ്ധത്തിന്റെ മാത്രമല്ല, ഭീകരതയുടെയും അവസാനമാണ്. പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും നാളുകളാണ് വരുന്നത്. മധ്യപൂർവ്വദേശത്തിന്റെ ചരിത്രപരമായ ഉയർത്തെഴുന്നേൽപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നാണ് trump പ്രസംഗത്തിൽ പറഞ്ഞത്. ധൈര്യത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്. ഇതൊരു എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. നിങ്ങൾ ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചു എന്നാണ് trump പുകഴ്ത്തിയത്. ഗാസ സമാധാന പദ്ധതിക്കും ബന്ദി കൈമാറ്റത്തിനും സഹായിച്ച നിരവധി പേരുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇത് ഇസ്രയേലിന്റെയും മധ്യപൂർവ്വ ദേശത്തിന്റെയും സുവർണ കാലമാണ്. സ്റ്റീവ് വിറ്റ്കോഫ് ഈ അവസരത്തിൽ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹം മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. നമ്മൾ ഈ മത്സരം ഭംഗിയായി പൂർത്തിയാക്കി. ജെറാദ് കുഷ്ണറും ഈ പദ്ധതിയിൽ എന്നെ ഏറെ സഹായിച്ചു. മാർക്കോ റൂബിയോയും ഇതിൽ പങ്കാളിയായി. യു എസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മിടുക്കനായ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് മാർക്കോ എന്നാണ് trump വിശേഷിപ്പിച്ചത്. യു എസ് രണ്ട് ലോകമഹായുദ്ധങ്ങൾ ജയിച്ചു. എട്ട് മാസത്തിനിടയ്ക്ക് എട്ട് യുദ്ധങ്ങൾ ഞാൻ അവസാനിപ്പിച്ചു. യുദ്ധങ്ങൾ ആരംഭിക്കലല്ല, അവ അവസാനിപ്പിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ശക്തിയിലൂടെ സമാധാനം, അതാണ് ഞാൻ ഇപ്പോഴും പറയുന്നതെന്നും trump തന്റെ പ്രസംഗത്തിൽ വിവരിച്ചു. അതിനിടെ ട്രംപിന്റെ പ്രസംഗത്തിനിടെ Israel പാർലമെന്റിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ എംപിമാരെ സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ സേന പുറത്താക്കിയിരുന്നു. പാർലമെന്റിൽ trump പ്രസംഗിക്കുന്നതിനിടെ എംപിമാർ പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് സുരക്ഷാ സേനയെത്തി അവരെ അവിടെ നിന്നും ബലം പ്രയോഗിച്ചാണ് പുറത്താക്കിയത്. ഇടതുപക്ഷ ഇസ്രയേലി അംഗങ്ങളായ ഐമൻ ഓഡെ, ഓഫർ കാസിഫ് എന്നിവരായിരുന്നു പ്രതിഷേധക്കാർ. പലസ്തീനെ അംഗീകരിക്കുക എന്നെഴുതിയ ബാനറുകൾ പ്രദർശിപ്പിച്ചതിനാണ് ഇവരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയത്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം അഞ്ച് ലക്ഷത്തിലധികം പലസ്തീനികൾ ജന്മദേശത്തേക്ക് മടങ്ങിയെത്തി. ഗാസ നഗരം ശാന്തമായതോടെ നഗരത്തിലെ ആളുകൾ മടങ്ങി വരുന്നതായി സിവിൽ ഡിഫൻസ് ഏജൻസിയും അറിയിച്ചു. Israel സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയതിനു ശേഷമാണ് ആളുകൾ തിരികെ വരുന്നതെന്ന് സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസാൽ പറഞ്ഞു. ലക്ഷക്കണക്കിന് പലസ്തീനികൾ തരിശുഭൂമിയിലേക്കാണ് മടങ്ങുന്നത്. ശൈത്യകാലം അടുക്കുന്നതിനാലും മഴ പെയ്യുന്നതിനാലും ഈ കാലാവസ്ഥയിൽ ഗാസയിലേക്ക് മടങ്ങി വരുന്നവർക്ക് ദുരിതത്തിന്റെ അനുഭവങ്ങളായിരിക്കും മുന്നിലുള്ളത്. News desk, Keralakaumudi.